അങ്ങ് ദൂരെ അറബി നാട്ടിലെ മോഹക്കപ്പിൽ ഇന്ത്യൻ മുത്തം. തോൽക്കാത്ത വീര്യം സിരകളെ ഉണർത്തി അസ്തമയങ്ങളില്ലാത്ത ക്രിക്കറ്റ് സാമ്രാജ്യത്തിന് അധിപരാണവർ. ഒരു സുന്ദരയാത്ര എഴുതിത്തീർത്ത് ചാമ്പ്യൻസ് വഴികളുടെ പൂർണ്ണത തൊട്ടു നമ്മുടെ നീലപ്പട. അദൃശ്യമായതെന്തോ കരങ്ങൾക്ക് കരുത്തായി കറുത്ത കുതിരകൾക്ക് കടിഞ്ഞാണിട്ട് കോടിക്കണക്കിന് ഹൃദയങ്ങൾക്കവരുടെ സ്നേഹസമ്മാനം. അന്ന് നമ്മൾ ചേർത്തുവെച്ച ക്രിക്കറ്റ് വസന്തം അത് രോഹിത്തിലൂടെ കാലത്തിന്റെ തനിയാവർത്തനം. കിവികൾ ചരിത്രത്തിൽ വീഴ്ത്തിയ കണ്ണീരിന് നമ്മൾ കാത്തുവെച്ച കനൽ വഴികളുടെ ലക്ഷ്യസ്ഥാനം ഈ നീലക്കടലാണ്. നഷ്ടങ്ങളുടെ ഫൈനൽ കാലമിനി ഭൂതകാലത്തിന്റെ വിദൂരതയിൽ കെട്ടടങ്ങട്ടെ. അന്ന് സച്ചിനായെങ്കിൽ ഇന്നിത് രോഹിത്തിനും കോഹ്ലിക്കുമായാണ്. എന്തിനും പോന്ന ക്രിക്കറ്റ് മൈതാനത്തെ പോരാളികളുടെ ദൃഢനിശ്ചയത്തിന്റെ വിജയതീരമാണിത്. വിമർശനങ്ങളേറ്റ നായകന്റെ നേർത്ത പുഞ്ചിരിയോളം കണ്ട കാഴ്ചകളുടെ മനോഹാരിത മറ്റെന്താണ്? തുടക്കം ഗംഭീരമാക്കി കിവീസ് കരുത്തരുടെ മുന്നേറ്റത്തിൽ പകച്ചപ്പോൾ കമന്ററി ബോക്സിൽ നിന്ന വാക്കുകൾ ഉണർന്നു. രോഹിത് അവരുടെ ട്രംപ് കാർഡ് എടുക്കുന്നു. അതെ, വരുണിലൂടെ യങ്ങിന്റെ വീഴ്ചയിൽ ഇന്ത്യ മത്സരത്തിലേക്ക് തിരികെയെത്തി.
Oh, really close. Really.
വട്ടമിട്ടു പറന്ന സ്പിൻ കെണിയുടെ വശ്യതയിൽ വില്യംസനും രചിനും ലാദവുമടങ്ങുന്ന ദ്വീപുരാഷ്ട്രത്തിലെ വമ്പന്മാർ വീണു. തന്റെ ആദ്യ പന്തിൽ കുൽദീപിന്റെ പ്രകടനം എന്തു പറഞ്ഞ് വിശേഷിപ്പിക്കാനാണ്? വിലപ്പെട്ട 2 വിക്കറ്റുകൾക്ക് ന്യൂസിലൻഡ് കൊടുക്കേണ്ടി വന്നതവരുടെ ചാമ്പ്യൻസ് മോഹമാണ്. വെറും 30 റൺസുകൾ വിട്ടു നൽകി വിക്കറ്റൊന്നിന്റെ ജഡേജ. തൊടാനാകാതെ കവചം തീർത്ത ചക്രവർത്തി. കുത്തിത്തിരിഞ്ഞ പന്തുകൾ അവരെ വരിഞ്ഞു മുറുക്കി ഒരിക്കലും തിരിച്ചു വരാത്ത വിദൂരതയിലേക്ക് നയിച്ചു. മിച്ചലും ബ്രസ്വലും അർദ്ധശതകം തൊട്ട് കിവികൾ നേടിയ 251. ഇനി നമുക്ക് രോഹിത്തിന്റെ ബാറ്റുകളുടെ പഴയ കാലത്തിലേക്ക് ഒന്ന് തിരിച്ചു നടക്കാം. റണ്ണൊഴുകാത്ത മൈതാനത്ത് അയാളുടെ നിറഞ്ഞാട്ടത്തിൽ ഗ്യാലറിയാകെ ത്രസിച്ചതാണ്. 100 കടന്ന ഗില്ലിന്റെയും നായകന്റെയും കൂട്ടുകെട്ട് പൊളിച്ച ആ വണ്ടർ ക്യാച്ചിനെ അഭിനന്ദിക്കാതെ വയ്യ. കോഹ്ലിയും മടങ്ങിയപ്പോൾ നിശബ്ദമായ ഗ്യാലറിക്കപ്പുറം ഇന്ത്യ ഇവിടെ വീഴില്ലെന്നുറപ്പിച്ച കോടിക്കണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. 76-മായി യഥാർത്ഥ സമയത്തുണർന്ന ക്യാപ്റ്റന്റെ തലയെടുപ്പിന് കിവികൾ തടയിട്ടു. അയ്യരും അക്സറും ചേർന്ന കൂട്ടുകെട്ടിൽ ഇന്ത്യ പതിയെ തിരികെ വന്നു. അർദ്ധശതകം തൊടാതെ അയ്യരുടെ മടക്കം ഇന്ത്യയെ വീഴ്ത്താനുള്ള വഴികളായതേയില്ല. ഒടുവിൽ രാഹുലിന്റെ ആ പക്കുമാർന്ന ഇന്നിങ്സിന് എന്തു മനോഹാരിതയാണ്. ബൗണ്ടറി തൊട്ട് ജഡേജയുടെ ഗ്യാലറിയെ നോക്കിയ സ്നേഹപ്രകടനവും.
വിക്കറ്റ് 4 ബാക്കി നിൽക്കെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ഇന്ത്യ അവസാനമിട്ടു. ലോകകപ്പിന്റെ തിളക്കത്തിനപ്പുറം ഷെൽഫിലേക്ക് ചാമ്പ്യൻസ് ട്രോഫിയും. ആകാശത്തിലെ വിസ്മയങ്ങളിൽ ദുബായ് ഇന്ത്യക്കൊരുക്കിയ വിജയാഘോഷം. ഇനിയൊരു രോഹിത് കോഹ്ലി ജഡേജ കാലമുണ്ടോ എന്നറിയില്ല. പക്ഷേ ക്രിക്കറ്റിനെ പ്രണയിക്കുന്ന മനുഷ്യർക്കിത് ഓർമ്മകളുടെ ബാക്കി പത്രത്തിൽ അവരുടെ കാലത്തെ അന്വർത്ഥമാക്കുന്ന നിമിഷങ്ങളാണ്. നീലപ്പട പൊരുതി നേടിയ കിരീടമൊരു സമർപ്പണമാണ് മൈതാനത്തെ ക്രിക്കറ്റ് അഭിനിവേശത്തിന്. തോൽവിയിലും അടങ്ങാത്ത സ്വപ്നങ്ങളുമായി അവർക്കൊപ്പം സഞ്ചരിച്ച കോടിക്കണക്കിന് മനുഷ്യർക്ക്. ഇനിയും മൈതാനത്ത് നിങ്ങളൊരുക്കുന്ന ക്രിക്കറ്റ് വിസ്മയങ്ങൾക്കായി അവരുടെ കാത്തിരിപ്പ് അത് തുടരുക തന്നെ ചെയ്യും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.